നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് കോതകുളം എസ്.എൻ റോഡ് അസോസിയേഷൻ അംഗങ്ങളുടെ സാമ്പത്തിക സഹകരണത്തോടെ സ്ഥാപിച്ച സി.സി.ടിവിയുടെ ഉദ്ഘാടനം നടന്നു. തായങ്കോട്ട് ക്ഷേത്ര ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
പല ആളുകളും ഹെൽമെറ്റ് ഇപ്പോൾ ഉറപ്പിച്ച് വെക്കാനായിട്ട് തന്നെ ശ്രമിക്കുന്നത് നമ്മൾ ഈ ക്യാമറേനെ പേടിച്ചിട്ടാണ്. പോലീസുകാർ എത്ര ഫൈനിട്ടാലും ക്യാമറേനെ പറ്റിച്ച് വലപ്പാട് കോതകുളം ലിങ്ക് റോട്ടിൽ പോകുന്ന ആളുകൾ ഒരുപാട് ആൾക്കാരുണ്ട്. ക്യാമറ വർക്ക് ചെയ്താലും ഇല്ലെങ്കിലും ആ ക്യാമറയെ പേടിക്കുന്നവരാണ്. അത് വേസ്റ്റ് ഇടുന്ന കാര്യമാണെങ്കിലും വാഹനത്തിന്റെ സുരക്ഷയാണെങ്കിലും പൊതുസുരക്ഷയാണെങ്കിലും എല്ലാം ക്യാമറയെ പേടിക്കുന്ന ഒരു ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
വലപ്പാട് police station SHO K Anilkumar switch on കർമ്മം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ടി.ജി. ഗിരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ secretary P Purushothaman, block member Shine Charuvil, ward member Anitha Thrideep, vice president Sudheer Das, executive മെമ്പർമാരായ അഖിൽ, അയ്യപ്പദാസ്, ബാബു കൊല്ലാറ, മജീദ് പാലയ്ക്കൽ, ശശിധരൻ, സീനത്ത്, സുബിൻ, കൈരളി തിലകൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
അതിൽ ഒരാൾ കള്ളം പറയും, ഒരാൾ സത്യം പറയും. അല്ലെങ്കിൽ രണ്ടുപേരും പകുതി സത്യം പറയും, പകുതി കള്ളം പറയും. ചിലപ്പോൾ ഇതിനകത്ത് പ്രതിയായി വരുന്ന ആള് ആദ്യം ഒരു പരാതി കൊണ്ടുവന്നിട്ട് അയാൾ മാക്സിമം കള്ളം പറഞ്ഞ് ഞങ്ങളെ വിശ്വസിക്കും. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ക്യാമറ. മനുഷ്യന്റെ ഇടപെടലില്ലെങ്കിൽ ഒരിക്കലും കള്ളം പറയാത്ത ഒരു മൂന്നാം കണ്ണ് എന്ന് പറയാവുന്ന ഒരു സംവിധാനമാണ് ഈ ക്യാമറ.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.